കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയ പാതയിൽ പെരുവന്താനം മുതൽ കുമളി വരെയാണ് പീരുമേട് ഹൈവേ പോലീസ് വിഭാഗത്തിന്റെ മേഖല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ റോഡിലെ സീബ്ര ലൈനുകളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ വർദ്ധിച്ചു വന്നതോടെയാണ് ഏകദിന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി പീരുമേട് ഹൈവേ പോലീസ് വിഭാഗം രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായി പെരുവന്താനം മുതൽ കുമളി വരെയുള്ള വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി ബോധവൽക്കരണം നടത്തുകയും നിയമം അനുസരിക്കുന്നവർക്ക് ബോധവൽക്കരണത്തിനൊപ്പം സമ്മാനമായി പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട നിയമം ലംഘിക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതാണ് തീരുമാനം.
ദൈനംദിനം വാഹനങ്ങളുടെ എണ്ണം നമ്മുടെ ഈ പ്രദേശത്ത് കൂടി വരികയാണ്. അതനുസരിച്ച് വാഹനങ്ങൾ റോഡ് ചീറിപ്പാഞ്ഞു പോകുന്നു. അപ്പോൾ തന്നെ ഈ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്കൂൾ, മരിയഗിരി സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ അടുത്തുള്ള കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രായമുള്ളവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. സീബ്ര ലൈൻ എന്ന് പറയുന്നത് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ആ സീബ്ര ലൈൻ്റെ ഉദ്ദേശവിശുദ്ധി എന്തെന്ന് പോലും വാഹനം ഓടിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. സീബ്ര ലൈൻ്റെ അരികിൽ വന്ന് നിൽക്കുമ്പോൾ രണ്ട് സൈഡിലുള്ള അഡ്വാൻസ് ലൈനിൽ വാഹനങ്ങൾ വന്ന് നിർത്തേണ്ടത് അത്യാവശ്യമാണ്, അതാണ് നിയമപരമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പോലും അവരംഗീകരിക്കുന്നില്ല. സീബ്ര ലൈനിൽ കൂടി ക്രോസ് ചെയ്യുന്ന ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അതുപോലെ സ്പീഡിലാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ വഴി പോകുന്ന പീരുമേട് ഹൈവേ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ വഴി പോകുന്ന വാഹനങ്ങൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി അവരോട് ഈ സീബ്ര ലൈനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്, നിയമപരമായിട്ടുള്ള എന്താണ് ഇതിൻ്റെ നടപടി എന്നുള്ളത് ഞങ്ങൾ പറയുകയും, നമ്മൾ ഇത് നിരീക്ഷിക്കുമ്പോൾ സ്വന്തമായിട്ട് തന്നെ വാഹനങ്ങൾ നിയമം അനുസരിച്ച് ഈ അഡ്വാൻസ് ലൈനിൻ്റെ അപ്പുറത്ത് നിർത്തി ജനങ്ങൾക്ക്, കാൽനടക്കാർക്ക് വഴി ക്രോസ് ചെയ്യാൻ തന്നെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക്, ഡ്രൈവർമാർക്ക് ഞങ്ങൾ ഈ ഒരു നോവല് പുസ്തകം ഞങ്ങൾ ഫ്രീ ആയിട്ട് അവർക്ക് സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിയമം അനുസരിക്കുന്നതോടൊപ്പം ഒരു വായനാശീലത്തിൻ്റെ ഗുണം കൂടി അവർക്ക് മനസ്സിലാകും. അവരും അവരുടെ കുടുംബങ്ങളും കുട്ടികളും വായനാശീലം എന്താണെന്ന് മനസ്സിലാക്കി വായിച്ചു വളരാനുള്ള ഒരവസരം കൂടി ഉണ്ടാക്കി കൊടുക്കും.
ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിയമം ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വാഹനങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടൊപ്പം നിയമം പാലിച്ചവരെയും കണ്ടെത്തി. ഇവർക്കെല്ലാം ബോധവൽക്കരണം നൽകി. അടുത്ത നാളായി നിരവധി പരാതികളാണ് സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട് ലഭിച്ചതും. കാൽനട യാത്രികർക്ക് പാത മുറിച്ചു കടക്കുവാനാണ് സീബ്ര ലൈൻ വരച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ആളുകൾ സീബ്ര ലൈനിൽ കൂടി കടന്നു പോകുമ്പോൾ ഇതിന് സമീപത്തായി വരച്ചിരിക്കുന്ന മറ്റൊരു ലൈനിന് സമീപത്തായി വാഹനങ്ങൾ നിർത്തിയിടണം. ആളുകൾ റോഡ് മുറിച്ചു കടന്നതിന് ശേഷം മാത്രമേ വാഹനം പുറപ്പെടാവൂ.